ഇനി എന്റെ സുഹൃത്തുക്കളോട് ഇതിലേറെ ഗൗരവത്തിൽ എനിക്ക് ഉണർത്താനുള്ളത്, ഭാര്യ ഭർത്താ ഭർത്താക്കന്മാർക്ക് ഭാര്യമാരോടുള്ള കടപ്പാടുകൾ പറയുമ്പോ വളരെ പ്രധാനപ്പെട്ട ഒരു കടപ്പാടാണ് ലൈംഗിക ബന്ധങ്ങളിലെ ചിട്ടകൾ പാലിക്കുക എന്നത്. ലൈംഗിക ബന്ധങ്ങളിലെ ചിട്ടകൾ ഭർത്താവ് ഭാര്യയോട് പാലിച്ചിരിക്കണം. അത് നിർബന്ധമായും പാലിക്കേണ്ടതു തന്നെയാണ് എന്ന് പറഞ്ഞാൽ ചെറിയ സുന്നത്തുകളാണെന്ന് കരുതി നിങ്ങളതിനെ അവഗണിക്കരുത്. ചെറിയ സുന്നത്തുകളാണെന്ന് കരുതി നിങ്ങൾ ഒരിക്കലും അവഗണിക്കാൻ പാടില്ല. ഏതുപോലെ ഒന്നാമതായി ലൈംഗിക ബന്ധത്തിലേക്ക് കടക്കുന്ന ഭാര്യയും ഭർത്താവും ബിസ്മി ചൊല്ലണമെന്ന് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി. കൂട്ടുകാരാ, ഒരു സമയം ഒരു പക്ഷേ നമ്മുടെ ശഹവത്ത്, നമ്മുടെ വികാരം മൂർച്ഛിച്ച് നല്ല പോലെ കത്തിക്കയറിയ വികാരമായിരിക്കും. എന്നാൽ പോലും ദൈവനാമത്തിൽ ഭാര്യയുടെ അടുത്തേക്ക് അടുക്കാൻ മറന്നുപോകരുത്. കാരണം ഞാനിതൊക്കെ പറയുന്നത് ഏതെങ്കിലും ഒരു കുട്ടിക്കൊരു ബോധം വന്നെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ദശദിന പ്രഭാഷണം നമുക്ക് മുതലാകും. നബി തങ്ങളുടെ പൊള്ളുന്ന ഹദീസുകളാണ് ഞാൻ പറയുന്ന വിഷയങ്ങൾക്കൊക്കെ ഉദ്ധരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ലൗ അന്ന അഹദകും അറാദ ലൗ അന്ന അഹദകും ഇദാ അറാദ അൻ യഅതിയ അഹ്ലഹു ഖാല ബിസ്മില്ലാഹ് അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താൻ വജന്നിബി ശൈത്താന മാ റസഖ്തനാ മാ റസഖ്തനാ. മറ്റൊരു റിപ്പോർട്ടിൽ ഫീമാ റസഖ്തനാ. എന്താ നബി തങ്ങൾ പറഞ്ഞത്? ഹബീബ് പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ നിങ്ങളുടെ ഭാര്യയെ സമീപിക്കാൻ ഉദ്ദേശിച്ചാൽ, ലൗ അന്ന അഹദകും ഇദാ അറാദ അൻ യഅതിയ അഹ്ലഹു, നിങ്ങളിൽ ഒരാൾ തന്റെ ഭാര്യയുടെ അടുത്ത് ചെല്ലണമെന്ന് ആഗ്രഹിച്ചാൽ, അവളെ സമീപിക്കണമെന്ന് ആഗ്രഹിച്ചാൽ, ഖാലാവൻ പറഞ്ഞുകൊള്ളട്ടെ, ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമത്തിലാണ് ഞാൻ ഭാര്യയുമായി ബന്ധപ്പെടാൻ തുടങ്ങുന്നത്, സംസർഗത്തിലേർപ്പെടുന്നത്. ദൈവനാമത്തിൽ അവൾ തുടങ്ങണം, അവൻ തുടങ്ങണം, അവളും ഇത് പറയണം, ബിസ്മില്ലാ അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താൻ, പടച്ചവനെ പിശാചിനെ ഞങ്ങളിൽ നിന്ന് അകറ്റി നിർത്തണേ. ഇതാ ഞങ്ങളുടെ മാനസിക ശാരീരിക ദാഹം മുഴുവനും ഞങ്ങൾ തീർക്കാൻ പോകുന്നു. പക്ഷേ ഇവിടെ പിശാചിന്റെ കൂട്ടായ്മ പാടില്ല. അവന്റെ പങ്കാളിത്തമുണ്ടായാൽ ഒരുപക്ഷെ ഒരാൾക്ക് റാഹത്തായി മറ്റേ ആൾക്ക് സന്തോഷമായില്ലെന്ന് വരാം. പിശാചിനെ നീ അകറ്റിപ്പിടിക്കണം റബ്ബേ. ഞങ്ങൾക്ക് പൂർണ്ണ സന്തോഷത്തിന് തടസ്സമാകുന്ന യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടാകരുത്. ഞങ്ങളുടെ കൂടെ ഈ വിഷയത്തിൽ പിശാചിന്റെ പങ്കാളിത്തം ഉണ്ടാകരുത്. ഞങ്ങളുടെ ഈ വേളയിൽ ഒരുപക്ഷേ നീ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ വജന്നിബി ശൈത്താന ഫീമാ റസഖ്തനാ, ഞങ്ങൾക്ക് നീ തരുന്ന കുഞ്ഞിൽ, ഞങ്ങൾക്ക് നീ തരുന്ന ആനന്ദത്തിൽ പടച്ചവനെ പിശാചിനെ നീ അകറ്റി നിർത്തണേ. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താൻ വജന്നിബി ശൈത്താന ബിമാ റസഖ്തനാ എന്ന് നിങ്ങൾ ചൊല്ലണം. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഇത് നിങ്ങൾ ചൊല്ലിയോ, ഫഇന്നഹു യുഖദ്ദർ ബൈനഹുമാ വലദുൻ ഫീ ദാലിക്. നിങ്ങളുടെ ആ സംസർഗത്തിൽ അല്ലാഹു നിങ്ങൾക്കൊരു കുട്ടിയെ കണക്കാക്കുന്നുണ്ടെങ്കിൽ ഫഇന്നഹു യുഖദ്ദർ ബൈനഹുമാ, നിങ്ങൾക്കിടയിൽ കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിൽ ഫീ ദാലിക, അതിൽ വലതുന്നൊരു കുട്ടിയെ കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിൽ, തീരുമാനിക്കപ്പെടുന്നുണ്ടെങ്കിൽ ലം യദുറഹു ശൈത്വാനു അബദാ, ഒരിക്കലും പൈശാചികത അവനെ വിഷമിപ്പിക്കില്ല, പിശാച് അവനെ വിഷമിപ്പിക്കില്ല. ഹബീബ് മുഹമ്മദ് മുസ്തഫ. അത്ര നല്ലൊരു കാര്യമാണ്, പക്ഷേ നമ്മളത് ശ്രദ്ധിക്കാറില്ല. കാരണം അതൊക്കെ അങ്ങോട്ട് മറന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. ഇതൊക്കെ വളരെ ഗൗരവത്തോടെ കാണണം. ഇവിടെ എന്താ ഇപ്പൊ ദിക്റും സലാത്തൊക്കെ ചെല്ലാൻ നിൽക്കുകയാണോ എന്നുള്ളൊരു ചിന്ത ഉണ്ടാവരുത്. നിർബന്ധമായിട്ടും വേണം, നമ്മുടെ ഭാവിക്ക് വേണ്ടിയാണ്. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത് നമ്മുടെ ഗുണത്തിന്, നമ്മളെ മക്കളെ ഗുണത്തിന്, നമ്മുടെ സന്തോഷത്തിന്. അത് നമ്മൾ കൈയൊഴിക്കേണ്ടതില്ല. ഹബീബ് പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാനുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കുക. ഇതേ രൂപത്തിൽ ഈ ലൈംഗിക ബന്ധത്തിൽ പാലിക്കേണ്ട ചിട്ടകൾ പാലിക്കണമെന്ന് പറയുമ്പോൾ മറ്റൊന്ന് ഹബീബ് വളരെ ഗൗരവത്തോട് പഠിപ്പിച്ച ഒരു കാര്യം, ഗൗരവത്തോടെ പഠിപ്പിച്ച മറ്റൊരു കാര്യം നാണം മറക്കണം എന്ന കാര്യമാണ്. നാണം മറക്കുക. ഭാര്യയും ഭർത്താവും ബന്ധപ്പെടുന്ന സമയത്ത് ഒരു കാര്യമുണ്ട്, കൂട്ടത്തിൽ അതും കൂടെ പറയട്ടെ. അതെന്താ, കുറെ ആളുകൾക്ക് ഇങ്ങനെ സ്വാഭാവികമായിട്ട് തോന്നിയേക്കാം, ഇങ്ങനെയുള്ള ചർച്ച ചെയ്യുമ്പോൾ ഇങ്ങനെ പറയല്ലാതെ യാതൊരു നിർവാഹമില്ല. അതുകൊണ്ടാണ് തുറന്നു പറയേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് തുറന്നു പറഞ്ഞ വിഷയം അത് ഞാൻ തുറന്നു പറയാം. കൂടുതൽ വിശദീകരിച്ചതിനെ മാനം കെടുക്കാത്ത രൂപത്തിൽ ഞാൻ പറയാൻ നിങ്ങൾ ഉൾക്കൊള്ളുക. നാണം മറക്കണം. ഒരു നൂല് പോലുമില്ലാതെ ഭാര്യയും ഭർത്താവും നഗ്നരാകുന്ന അവസ്ഥ പാടില്ല. ചിലർക്ക് ഭാര്യ ഒരു നൂല് പോലുമില്ലാതെ പാടെ അങ്ങ് നഗ്നരായെങ്കിലേ ഒരു പക്ഷേ അവരുടെ മനസ്സിന് സമാധാനം വരൂ. അവന് പറയാനുള്ള ന്യായവും എന്തായിരിക്കും? എന്റെ ഭാര്യ എനിക്ക് കണ്ടൂടെ, ജായിസല്ലേ എന്നായിരിക്കും. ജായിസാണ്, ഹറാമൊന്നുമല്ല, മസ്അല ചോദിച്ചാലൊക്കെ റെഡിയാണ്. പക്ഷേ അവന്റെയും ചെവിയിൽ നമുക്ക് ഹബീബിന്റെ ഒരു വാക്യം ഉച്ചരിക്കാനുണ്ട്. ഹബീബ് പഠിപ്പിച്ച സുന്ദരമായ ഒരു തിരുവചനം അവനും നമുക്ക് ഓതിക്കൊടുക്കാം. മാന്യതക്കൊരൽപ്പം കോട്ടം തട്ടിക്കുമിത്. അതുകൊണ്ട് ഹബീബ് പറഞ്ഞത് കേട്ടോ, ഇദാ അതാ അഹദുക്കും അഹ്ലഹു ഫല്യസ്തതിറാ വലാ യതജറദാ തജറുദൽ ഈറൈൻ മുഹമ്മദുർ റസൂലുള്ളാഹി. തങ്ങൾ പറയുന്നു, ഇദാ അതാ അഹ്ലഹു, നിങ്ങളിൽ ഒരാൾ തന്റെ ഭാര്യയെ സമീപിച്ചാൽ, ഭാര്യയുടെ അടുത്തു പോയാൽ, അവളുമായി ബന്ധപ്പെടുകയാണെങ്കിൽ ഫല്യസ്തതിറ, അവർ രണ്ടാളും മറഞ്ഞിരിക്കട്ടെ. എന്തെങ്കിലും ഒരു വസ്ത്രം കൊണ്ട് അവർ മറഞ്ഞിരിക്കണം പൂർണ്ണമായി. വലായ തജറദാ തജറുദൽ ഇറൈൻ, രണ്ട് കഴുതകൾ നഗ്നരാകുന്നത് പോലെ അവർ നഗ്നരാകരുത്. കഴുതകൾ നഗ്നരാകുന്നത് പോലെ അവർ സാധാരണ കഴുതകൾ തുണിയുടുക്കാറില്ല. അവർ നഗ്നരാകുന്നത് പോലെ നഗ്നരായി ഒരു നൂല് പോലും ധരിക്കാതെ ബന്ധപ്പെടരുതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ അതിനെന്തോ ഒരർത്ഥം നമ്മൾ കാണണം. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, ഒരു നൂല് പോലും ഇല്ലാതെ നഗ്നനാക്കുന്ന അവസ്ഥ, നഗ്നയാക്കുന്ന അവസ്ഥ ഇല്ലാതിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും മാന്യമായ സ്വഭാവമേ പുലർത്തൂ. ഹബീബ് അത്രേ ഹബീബിൽ നിന്നുണ്ടാകൂ, അതേ ഹബീബിന് പറയാൻ കഴിയൂ. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ബീവി ആയിഷ ഹബീബിന്റെ വിശേഷം നമുക്ക് പറഞ്ഞു തരുന്നു. ഹബീബ് പറയുന്നു, ബഹുമാനപ്പെട്ട ബീവി ആയിഷ പറയുന്നു, ഹബീബിന്റെ അവസ്ഥ എന്തായിരുന്നു എന്നറിയോ? മാ റആഹാ മിന്നീ വലാ റഅയ്തുഹാ മിൻ മാ റആഹാ, ഹബീബ് നാണം കണ്ടിട്ടില്ല, മിന്നീ എന്റെ നാണം ഹബീബ് കണ്ടിട്ടില്ല, വലാ റഅയ്തുഹാ മിൻഹു, ഞാൻ ഹബീബിന്റേതും കണ്ടിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ടെങ്കിൽ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അതാ ഞാൻ പറഞ്ഞു, വിഷയങ്ങൾ തുറന്നു പറയേണ്ടി വരുന്നു പറഞ്ഞു. പിന്നീട് നബിതങ്ങൾ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരുമായി ബന്ധപ്പെടുമ്പോൾ ലൈംഗിക വീഴ്ച ഒരു കടപ്പാടാക്കി മാറ്റരുത്. മറിച്ച് ലൈംഗിക വീഴ്ചയിലേക്ക് കടക്കുന്നതിന്റെ മുമ്പ് അവരോട് തമാശ പറയണം, അവരെ കളിപ്പിക്കണം, അതിന്റെ ആമുഖ പ്രവർത്തനങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടാവണം. ഇതൊക്കെ കിതാബുകളിൽ ഭംഗിയായി എഴുതി വെച്ചത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ പഠിപ്പിച്ചു, സലാസും മിനൽ അജ്സി ഫിർ റജുൽ, മൂന്ന് കാര്യം പുരുഷന്റെ വീക്ക്നെസ്സുകളിൽ പെട്ടതാണ്. സലാസും മിനൽ അജ്സി ഫിർ റജുൽ, മൂന്ന് കാര്യം ഒരു മനുഷ്യന്റെ വീക്ക്നെസ്സുകളിൽ പെട്ടതാണ്.